السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. صلاة النفل جالسا وفي الصلاة على الدابة وصلاة الماشي. ഈ നിസ്കാരങ്ങളെക്കുറിച്ചൊക്കെയാണ്. മൂന്ന് രീതിയിലുള്ള നിസ്കാരം. സുന്നത്ത് നിസ്കരിക്കുക, ഇരുന്നിട്ട് സുന്നത്ത് നിസ്കരിക്കുക, മൃഗത്തിൻ്റെ മേലെ ഇരുന്ന് നിസ്കരിക്കുക, നടന്ന് നിസ്കരിക്കുക, ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഇരുന്ന് നിസ്കരിക്കുന്ന മസല ആദ്യം പറയാം നമ്മൾ. യജൂസു നഫ്ലു ഖായിദൻ, ഇരുന്ന് നിസ്കരിക്കാം, മാൽ ഖുദ്റത്തി അൽ ഖിയാമി, നിൽക്കാൻ കഴിവുണ്ടെങ്കിലും, പക്ഷേ കൂലി കുറയും. ലാക്കിൻ ലഹു നിസ്ഫു അജ്രിൽ ഖായിമി, നിന്ന് നിസ്കരിക്കുന്നവൻ്റെ പ്രതിഫലത്തിൻ്റെ പകുതിയെ കിട്ടൂ. പക്ഷേ ഇല്ലാമിന് ഇതിന് കാരണം ഉണ്ടെങ്കിൽ ഒഴികെ കേട്ടോ. കാരണം ഉണ്ടാകുമ്പോൾ മുഴുവൻ കൂലിയും കിട്ടും. യഖഉദുക്കൽ മുതശഹിദി, എങ്ങനെയാണ് ഇരുന്ന് നിസ്കരിക്കുന്നത് ഇരിക്കേണ്ടത് എന്നാണ് ചോദ്യം. അത്തഹിയ്യാത്തിൽ ഇരിക്കും പോലെ ഇരിക്കണം, രണ്ട് കാലിൻ്റെ മുകളിലായിട്ട് ഇരിക്കണം. ഇങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഉസ്റും കാരണങ്ങളൊക്കെ ഉള്ള ആൾക്കാണെങ്കിൽ പ്രയാസം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവൻ്റെ നിസ്കാരത്തിന് വലിയ കൂലി ഉണ്ട്. ശരി, അതിന് കൂടുതൽ കൂലി ഉണ്ടാവുമെന്നാണ് പറയണത്. അടുത്തത് മൃഗത്തിൻ്റെ മേൽ ജാസ ഇത്മാമുഹു ഖായിദൻ ബഅദ ഇഫ്തിതാഹിഹി ഖായിമൻ ബിലാ കറാഹത്തിൻ അലൽ അസഹി. മറ്റൊരു മസല, നിന്ന് നിസ്കരിക്കുന്ന ആൾക്ക് ഇടക്ക് വേണമെങ്കിൽ ഇരുത്തത്തിലേക്ക് പോകാം സുന്നത്ത് നിസ്കാരമാണെങ്കിൽ.
ആ
വജാസ ഇത്മാമുഹു ഖായിദൻ, നിന്ന് തുടങ്ങിയ നിസ്കാരം നിസ്കരിക്കാൻ കഴിവുള്ളവന് പൂർത്തിയാക്കാം. ഖായിദൻ, ഇരുന്നു കൊണ്ട് നിസ്കാരം പൂർത്തിയാക്കാം. ബഅദ ഇഫ്തിതാഹിഹി ഖായിദൻ, നിന്ന് ഖായിമൻ, നിന്ന് തുടങ്ങിയതിനു ശേഷം. കാരണം സുന്നത്ത് നിസ്കാരത്തിൽ നിൽക്കുക എന്നുള്ളത് ഫർദല്ല, അതാണ് കാരണം.
ആ
ബിലാ കറാഹത്തിന്, കറാഹത്തൊന്നുമില്ല. ഇനി അവന് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ആ നിസ്കാരം ഒഴിവാക്കി രണ്ടാമത് ഇരിക്കണമെന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം എന്താ, തുടരലല്ലേ.
അങ്ങനെ പറ്റൂല എന്ന് പറഞ്ഞാൽ പോനും എന്താ മാർഗ്ഗമുള്ള നിസ്കാരം മുറിച്ചിട്ട് പിന്നെ പുതിയ തുടങ്ങലല്ലേ, അതിനേക്കാളും നല്ലത് തുടർന്നോട്ടേ നിൽക്കലല്ലേ.
ആ.
അടുത്തത് മൃഗത്തിൻ്റെ മുകളിലുള്ള നിസ്കാരം. വേതനഫലു റാക്കിബൻ ഖാരിജൽ മിസ്രി മൂമിയൻ ഇലാ ഇജ്ഹത്തിൻ തവജ്ജഹത് ദാബത്തുഹു വബനാ ബിനുസൂലിഹി ലാ റുകൂബിഹി വലൗ കാന ബിന്നവാഫിലി അറാത്തിബത്തി. നമ്മൾ ജീവിക്കുന്ന പട്ടണത്തിൻ്റെ പുറത്തേക്ക് ഒരാൾ പുറപ്പെട്ടാൽ അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുന്നത്ത് നിസ്കരിക്കാൻ പറ്റും. റാക്കിബൻ വാഹനപ്പുറത്ത്, പുറത്തേക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ നാട്ടിൽ തന്നെ ഇപ്പോൾ വാഹനത്ത് പുറത്ത് നിസ്കരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം മിസ്റിൻ്റെ പുറത്ത്, നാടിൻ്റെ പുറത്ത് എന്നർത്ഥം. മിസ്റിൻ്റെ പുറത്ത് പറഞ്ഞാൽ നാടിൻ്റെ പുറത്ത് വെച്ചിട്ട് വാഹനപ്പുറത്ത് സുന്നത്ത് നിസ്കരിക്കാം. എങ്ങനെ നിസ്കരിക്കാം? റുക്കൂവും സുജൂദും ചെയ്യാൻ കഴിയില്ലല്ലോ. മൂമിയൻ ഇലാ ഈ ജിഹത്തിൻ, യാത്ര ചിലപ്പോൾ ഖിബിലൻ്റെ ഭാഗത്തേക്കും ആവാൻ പ്രയാസമാണ്. അപ്പോൾ ഏത് ഭാഗത്തേക്ക് ആംഗ്യം കാണിച്ചുകൊണ്ടും, അവിടെ ഈമായേ കഴിയുള്ളൂ തല കൊണ്ട് ആംഗ്യം കാണിക്കാൻ. അപ്പോൾ ആംഗ്യം കാണിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക്, ഏത് ഭാഗം? തവജ്ജഹത്ത് ബിഹി ദാബത്തുഹു, അവൻ്റെ മൃഗം അവനെ ഏത് ഭാഗത്തേക്കാണോ മുന്നിടുന്നത് ആ ഭാഗത്തേക്ക് ആംഗ്യം കാണിച്ചുകൊണ്ട്. അല്ല ഞാൻ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി കെട്ടിമറിഞ്ഞ് വീഴും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മൃഗത്തിൻ്റെ മുകളിൽ എന്തായിരുന്നു? സുന്നത്ത് നിസ്കരിച്ചിരുന്നു എന്നാ തെളിവ്. സുജൂദൊക്കെ ചെയ്യുമ്പോൾ റുക്കൂവിനേക്കാൾ ഒന്നും കൂടെയൊക്കെ ആംഗ്യം കാണിക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാലനക്കുന്നതോ മൃഗം ചാടുന്നതോ ഒന്നും കുഴപ്പമില്ല. ഇനി നിസ്കരിച്ചു കൊണ്ടിരിക്കുക ഒരാൾ മൃഗത്തിൻ്റെ പുറത്തുനിന്ന് ഇറങ്ങിയാലോ കുഴപ്പമില്ല, ബാക്കി നിസ്കരിച്ചാൽ മതി. ഓ ബനാബി നുസൂലിഹി, അവൻ വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങിയാൽ അവൻ ബാക്കി നിസ്കരിച്ചാൽ മതിയാവും. അതേസമയത്ത് തിരിച്ചു പറ്റൂല. വാഹനപ്പുറത്തല്ലാതെ നിലത്ത് നിന്ന് തുടങ്ങിയ നിസ്കാരം എവിടെ നിന്ന് തുടരാൻ പറ്റൂല? വാഹനപ്പുറത്തുനിന്ന് തുടരാൻ പറ്റില്ല. റുക്കൂബുഹു, റുക്കൂബ് പറ്റൂല. റുക്കൂബ് കൊണ്ട് നിസ്കാരം തുടരാൻ പറ്റൂല. എന്നുവെച്ചാൽ തുടങ്ങിയപ്പോൾ റാക്കിബല്ല, പിന്നെന്ത് ചെയ്യാൻ പറ്റില്ല, നിസ്കാരം റാക്കിബായിട്ട് പൂർത്തിയാക്കാൻ പറ്റില്ല. ഇല്ലാ റുക്കൂബ് എന്ന് പറഞ്ഞാൽ റുക്കൂബിൽ ബിനാവ് പറ്റൂല. ബിനാവ് എന്ന് പറഞ്ഞാൽ ബാക്കി നിസ്കരിക്കൽ. വലൗ ഖാന ബിൻ നവാഫിൽ റാത്തിബത്തി, റാത്തിബത്തായ മുഅക്കദാ സുന്നത്ത് നിസ്കാരമാണെങ്കിലും പറ്റൂല.
അപ്പൊ ഈ വാഹനത്തിന് വെളിയിൽ ഇറങ്ങുമ്പോ അവിടെ കിബില വിഷയമുണ്ടോ?
അവിടെ ഖിബ്ല വിഷയം തന്നെയാണല്ലോ, അവന് ഖിബ്ലക്ക് മിണ്ടാൻ കഴിയുമല്ലോ.
ആ.
ഇത് ആര് പറഞ്ഞു? അബു ഹനീഫ് ഇമാം പറയാണ് അന്നഹു യൻസിലു സുന്നത്തുൽ ഫജ്രി അന്നഹു ആക്കദു മിൻ ഗൈരിഹ. ഈ ഫർളായ സുന്നത്ത്, ഫർദ് നിസ്കാരത്തിന് ഏതായാലും വാഹനപ്പുറത്ത് പറ്റൂല. ഒരാൾ സുന്നത്ത് നിസ്കാരവും വാഹനപ്പുറത്തുനിന്ന് പറ്റുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അബു ഹനീഫ് ഇമാം പറഞ്ഞു സുബൈൻ്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങണം. ഇതുവരെ പറഞ്ഞെന്താ? വലവുഖാന ബിൻ നവാഫിൽ റാത്തിബത്തി, റാത്തിബായ ഏത് സുന്നത്തുകളാണെങ്കിലും ഇതുവരെ പറഞ്ഞതൊക്കെ പറ്റുമെന്നാണല്ലോ പറഞ്ഞത്, സുബൈൻ്റെ സുന്നത്തടക്കം. അബു ഹനീഫ് ഇമാം പറഞ്ഞു യൻസിലു ലി സുന്നത്തിൽ ഫജ്രി അന്നഹു ആക്കദു മിൻ ഗൈരി, മറ്റുള്ളതിനേക്കാളും ശക്തമായ സുന്നത്തുള്ളതാണ്. വജാസൽ മുത്തതവ്വിൽ ഇത്തിക്കാവു വലാ ശൈഅ. അടുത്തത് ചാരി ഇരുന്ന് നിസ്കരിക്കുന്ന മസലയാണ്. ചാരി ഇരുന്നിട്ട് നിസ്കരിക്കുക. വജാസലിൽ മുത്തതവ്വി സുന്നത്ത് നിസ്കരിക്കുന്നതിന് അനുദയമാണ് ലിത്തിക്കാവരാശിന് വല്ലതും ചാരി നിൽക്കൽ. ഇൻ തായിബ, നല്ല ക്ഷീണവും പ്രയാസവും ഉണ്ടെങ്കിൽ ബിലാ കറാഹത്തിന്, കറാഹത്തിന് ചാരി നിസ്കരിക്കുകയൊക്കെ ചെയ്യാം. വൈങ്കാനബി ഗൈരിന് കാരണമൊന്നുമില്ലെങ്കിൽ കുരിഹ കറാഹത്താണ് ഫിൽ ലീസാ അത്തില്ലാതെ, അതൊരു മോശം ശരിയല്ലേ, മോശം പരിപാടിയല്ലേ, ആവശ്യമില്ലാതെ ഇങ്ങനെ ചാരിക്കുക എന്ന് പറഞ്ഞാൽ ഇസാഅത്തുൽ അദബ്.
ആ
ഇനി മൃഗത്തിൻ്റെ മേലിലുള്ള നിസ്കാരത്തെക്കുറിച്ചാണ് പറയുന്നത്, അതിനോടനുബന്ധമായ കാര്യങ്ങളും. മൃഗത്തിൻ്റെ മേലിൽ നിസ്കരിക്കുമ്പോൾ മൃഗത്തിൻ്റെ പുറത്ത് നജസ് ഉണ്ടാകുന്നത് പ്രശ്നമല്ല. അതിൻ്റെ കാല് വെക്കണ റുക്കാബിലോ അല്ലെങ്കിൽ ആ ഇരിക്കണ സർജില്ല സീറ്റ് അവിടെ നിന്ന് നജസ് ഉണ്ടാകുന്നതോട് കുഴപ്പമൊന്നുമില്ല, ഒക്കെ പൊറുക്കപ്പെടും. വലായംനൗ സിഹത്ത സലാത്തി, നിസ്കാരത്തിൻ്റെ സിഹത്തിനെ തടയുകയില്ല. അലദാബത്തി, മൃഗത്തിൻ്റെ മേലുള്ള നിസ്കാരത്തിൻ്റെ സിഹത്തിനെ തടയുകയില്ല. എന്ത് തടയില്ല? നജാസത്തുന്നലൈഹ, അതിൻ്റെ മുകളിലുള്ള നജസ് തടയുന്നതല്ല. ആ നജസ് എവിടെയാണെങ്കിലും വലോ ഫിസ്സർജി വർ റുക്കാബൈൻ, സർജിലാണെങ്കിലും റുക്കാബിലാണെങ്കിലും, സർജിലാണെങ്കിലും റുക്കാബിലാണെങ്കിലും. സർജ് എന്ന് പറഞ്ഞാൽ ആ ഇരിപ്പിടല്ലേ, ഇരിക്കണ വസ്ത്രത്തിനാ പറയാം.
ആ
വലാ തസിയു സലാത്തുൽ മാഷി, ഏതായാലും നടക്കുന്നവൻ നിസ്കാരം സഹിയാവില്ല, ഇരുന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിസ്കരിക്കാൻ പറ്റുള്ളൂ കേട്ടോ, ഇരുന്ന് തന്നെ നിസ്കരിക്കാൻ പറ്റുള്ളൂ. കാബ് കാലൊക്കെ പറയാം, നോക്കി ഉറപ്പുവരുത്താൻ. വലാ തസിഹു സലാത്തുൽ മാഷി ബിലിജ്മായി, നടക്കണോ നിസ്കാരം സഹിയാ നിന്നാൽ മതിയല്ലോ.
ആ
ബിലിജ്മായി നമ്മളെ ഇമാമികൾ അതിനെന്തായിട്ടുണ്ട്, ഇജ്മായിട്ടുണ്ട്. കാരണം വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്നാണല്ലോ നിസ്കരിക്കുന്നത്.
ആ
യാത്രക്കാരൻ നടന്ന് നിസ്കരിച്ചാലും സഹിയാകും ഷാഫി മദ്ഹബിൽ കേട്ടോ.
ആ.
യാത്രക്കാരൻ സുന്നത്ത് നിസ്കരിക്കുമ്പോഴേ നടന്ന് നിസ്കരിച്ചാലും സഹിയാകും, വാഹനപ്പുറത്തായാലും സഹിയാകും. അവൻ എങ്ങോട്ടാണോ തിരിയാൻ പറ്റുന്നത് അങ്ങോട്ട് തിരിഞ്ഞാൽ മതി. ഖിബലക്ക് മുന്നിടാൻ പറ്റുമെങ്കിൽ തക്ബീറത്തുൽ പക്ഷേ നടന്ന് നിസ്കരിക്കുന്നവന് ഖിബലക്ക് മുന്നിടണം, റുക്കൂവും സുജൂദൊക്കെ പൂർത്തിയാക്കണമെന്നൊരു നിയമമുണ്ട് ഷാഫി മദ്ഹബിലെ.
ആ ആ ആ
ഖിബലക്ക് മുന്നിടുക, റുക്കൂവും സുജൂദൊക്കെ പൂർത്തിയാക്കി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ ഷാഫി മദ്ഹബ് പ്രകാരം നടന്ന് നിസ്കരിക്കുന്ന ആൾ റുക്കൂവും സുജൂദൊക്കെ വേണം, ഖിബലക്ക് തിരിയണം.
ആ
തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുമ്പോഴും എന്ത് ചെയ്യണം? ഖിബലക്ക് തിരിഞ്ഞുകൊണ്ടായിരിക്കണം. ബാക്കിയുള്ള സമയത്തൊക്കെ അയാൾ പോണ വഴിക്ക് ഇങ്ങനെ പോയാൽ മതി.
ആ
വാഹനത്തിലിരുന്നുകൊണ്ട് നിസ്കരിക്കുകയാണെങ്കിൽ പിന്നെ ഇതൊന്നും നിർബന്ധമല്ല, ഖിബലക്ക് മുന്നിടണ്ട. അയാൾ ഏത് ഭാഗത്തേക്കാണോ പോകുന്നത് ആ ഭാഗത്തേക്ക് മുന്നിട്ട് ഇങ്ങനെ നിസ്കരിച്ചാൽ മതി. ആ ഭാഗത്തുനിന്ന് മാറാൻ പാടില്ല. ഏത് ഭാഗത്തേക്കാണോ യാത്ര ചെയ്യുന്നത് ആ ഭാഗത്തേക്ക് മാത്രമേ തിരിയാൻ പാടുള്ളൂ. അതാണ് അയാളെ ഖിബില. പിന്നെ റുക്കൂവും സുജൂദൊക്കെ ആംഗ്യം കാണിച്ചാൽ മതി. ആര്? വാഹനത്തിലാണെങ്കിൽ. നടന്നിട്ടാണെങ്കിലോ റുക്കൂവും സുജൂദൊക്കെ പൂർണ്ണമാക്കണം. റുക്കൂലും സുജൂദിനും ഖിബിലക്ക് മുന്നിടണം. തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ നേരത്തെ ഖിബിലക്ക് മുന്നിടണം എന്നൊക്കെയാണ് നിയമം. ഇനി മൃഗത്തിൻ്റെ മേലിൽ ഫർദ് നിസ്കരിക്കുന്ന വിഷയത്തെ സുന്നത്ത് നിസ്കരിക്കുന്ന മസല ഇപ്പോൾ പറഞ്ഞത് ലാ യസിഹു അല ദാബത്തി സ്വലാത്തുൽ ഫറായിളി, ഫർദ് നിസ്കാരം എന്താവൂല, മൃഗത്തിൻ്റെ പുറത്ത് സ്വഹിയാവൂല. വലൽ വാജിബാത്ത്, ഫർദ് മാത്രമല്ല വിത്ർ നേർച്ചയായ വാജിബായ നിസ്കാരങ്ങളും സ്വഹിയാവൂല. പിന്നെ ഏതും വമാ ശുരിയ ഫീഹി നഫുലൻ ഫഅഫ്സദഹു, സുന്നത്തായിട്ടായിരുന്നു അത് നിയമമാക്കപ്പെട്ടിരുന്നത്, പിന്നെന്തേക്ക് അതിനെ ഫാസിദാക്കി, അതുകൊണ്ട് നിർബന്ധമായില്ലേ?
ആ ആ
ആ, അതും പറ്റൂല. വമാ ശുരിയ ഫീഹി നഫുലൻ ഫഅഫ്സദഹു. നാലാമത്തെ വലാ സ്വലാത്തുൽ ജനാസത്തി, അതും മൃഗത്തിന് മേലും സ്വഹിയാവൂല. അതുപോലെ തിലാവത്തിൻ്റെ സുജൂദ് ഖിറ ആയത്ത് ഓതിയിട്ടുണ്ടെങ്കിൽ സുജൂദ് ചെയ്യണമല്ലോ.
ആ
വാഹനപ്പുറത്താണ് ഓതിയെങ്കിൽ വാഹനപ്പുറത്ത് തന്നെ സുജൂദ് ചെയ്യാം. പക്ഷേ ഭൂമിയിൽ വെച്ച് ഓതി അവിടെ സുജൂദ് എവിടെ പറ്റൂല, മൃഗത്തിൻ്റെ മേലിൽ. സജിദത്തു തുരിയത്ത് ആയാത്തുഹ, സജിദ പറ്റൂല വാഹനപ്പുറത്ത്. എങ്ങനത്തെ സജിദ? തുരിയത്ത് ആയാത്തുഹ, സജൻ്റെ ആയത്ത് പാരായണം ചെയ്യപ്പെട്ട് നല്ല അറുതി ഭൂമിയിലായിരിക്കുമ്പോഴാണ്. ഇല്ലാ ലിളറൂറത്തിൻ, പ്രയാസം ഉണ്ടെങ്കിൽ ഒഴികെ. ആണ് ഈ നിസ്കാരങ്ങളൊക്കെ വാഹനപ്പുറത്ത് സഹിയാകും, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒഴികെ. സഹിയാകൂല, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സഹിയാകും. ഈ നിസ്കാരങ്ങളൊക്കെ ഫർദ് നിസ്കാരം വാജിബാത്തൊക്കെ. എന്താ ബുദ്ധിമുട്ട്?
ആ
ഖൗഫി റിസ്ഖിൻ അലാ നഫ്സിഹി, തന്നെ കള്ളം പിടിക്കുമോ എന്ന് പേടിക്കുക. ഔ ദാബത്തിഹി, അല്ലെങ്കിൽ മൃഗത്തെ കള്ളം പിടിച്ചിട്ടുണ്ടോ എന്ന് പേടിച്ചു. ഔ സിയാബി, വസ്ത്രം കള്ളം കൊണ്ടുപോകുമെന്ന് പേടിച്ചു. ലൗ നസല, വാഹനപ്പുറത്തുനിന്ന് ഇറങ്ങുകയാണെങ്കിൽ.
ആ
വഖൗഫി സബ്ഇൻ, മൃഗങ്ങളെ ഭയപ്പെട്ടു. വതീനിൽ മക്കാനി, ആ സ്ഥലത്ത് മണ്ണാണ്. ജുമൂഹി ദാബത്തി, മൃഗം അനുസരണക്കേട് കാണിക്കുക. അതുപോലെ വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങിയാൽ വാദമി വുജ്ദാനി മൻ യർക്കിബുഹു ലി അജ്സിഹി, അവൻ ശാരീരികമായി ദുർബലമുള്ള മനുഷ്യനായതുകൊണ്ട് അവനെ വാഹനപ്പുറത്തേക്ക് കയറ്റുന്നൊരു വ്യക്തിയെ കിട്ടാതിരിക്കുക. ഇറങ്ങിയാൽ പിന്നെ ഭയങ്കര വ്യസനാണ്, അജിസാണ്, വികലാംഗനാണ്, അപ്പോൾ അയാൾ വാഹനപ്പുറത്ത് കയറ്റാൻ ആളെ കിട്ടൂല.
ഉം.
ഇതിങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വാഹനപ്പുറത്തുള്ള നിസ്കാരം സ്വഹീഹ് ആണ്.
ഉം. ഉം. ഉം.
ഖുർആൻ തന്നെ പറഞ്ഞില്ലല്ലോ, ഫൈൻ ഖിഫ്തും ഫരിജാലൻ ഔ റുക്ബാന, നിങ്ങൾ ഭയപ്പെട്ടാൽ ഫരിജാലൻ കാലും കൊണ്ട് നടന്ന് നിസ്കരിച്ചോളി, ഔ റുക്ബാനൻ അല്ലെങ്കിൽ വാഹനപ്പുറത്ത് കയറി നിസ്കരിച്ചോളി എന്നൊക്കെ ഖുർആൻ തന്നെ പറഞ്ഞിരിക്കണല്ലോ.
ഉം.
അപ്പോൾ വിമാനത്തിലോ ട്രെയിനിലോ ഒക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഉദറുണ്ടല്ലോ, നല്ല ഉദറുണ്ടല്ലോ.
ആ. ആ.
അപ്പം നിസ്കരിക്കാം, ഖിബ്ലക്ക് തിരിഞ്ഞിരിക്കുക പറ്റുമെങ്കിൽ, എന്നിട്ട് ആംഗ്യം കാണിച്ചിട്ട്
ഉം.
വണ്ടി നിർത്താൻ പറ്റുമെങ്കിൽ ഖിബ്ലക്ക് തിരിച്ചിട്ട് വണ്ടി ഇടുക. വണ്ടി നിർത്താൻ പറ്റുമെങ്കിൽ ഖിബ്ലക്ക് തിരിച്ച് വണ്ടി ഇട്ടിട്ട് നിസ്കരിക്കുക.
ആ.
വണ്ടി നിർത്താൻ പറ്റില്ലെങ്കിലോ, നമ്മളെ സ്വന്തം വണ്ടി അല്ലെങ്കിലോ, അപ്പോൾ എങ്ങോട്ടാണോ വണ്ടി പോണത് ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുക ആംഗ്യം കാണിച്ചിട്ട്. അത് ചിലപ്പോൾ ഖിബ്ലക്ക് പിന്തിരിഞ്ഞിട്ടായിരിക്കും, കുഴപ്പമില്ല.
ആ.
നമ്മളെ മദ്ഹബിൽ പ്രബലമായ അഭിപ്രായ പ്രകാരം ഫർദ് നിസ്കാരം സ്വഹിയാവുക ചോദിച്ചാൽ സ്വഹിയാകും, ഇറങ്ങി തന്നെ നിസ്കരിക്കണം എന്നാണ് നിയമം.
ഉം.
ഇറങ്ങാതെ നിസ്കരിച്ചാൽ വേറെ മാർഗമൊന്നുമില്ലെങ്കിൽ നിസ്കരിക്കുക, പിന്നെ മടക്കണം എന്നാണ് പ്രബലമായ അഭിപ്രായം. ഹനഫി മദ്ഹബിൽ മടക്കണ്ട, നല്ല സൗകര്യമുള്ള മസലയാണ്.
ഉം. ഉം.
ഇനി പറയുന്നത് ഒട്ടകക്കെട്ടിൽ എന്ന് പറയും മഹ്മിലിന്.
ആ.
ഒട്ടകത്തിൻ്റെ മുകളിലല്ല, ഒട്ടകത്തിൻ്റെ മുകളിലുള്ള കൂടാരത്തിനാണ് മഹ്മിൽ എന്ന് പറയുക. അതിൻ്റെ മേലുള്ള നിസ്കാരം കസ്വലാത്തെ അറിയാം, മൃഗത്തിൻ്റെ മേൽ നിസ്കരിക്കും പോലെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. സഭാങ്കാനത്ത് സായിറത്തനോ വാഖിഫത്തനോ, അത് സഞ്ചരിക്കുന്നതാണെങ്കിലും സ്റ്റോപ്പ് ചെയ്തതാണെങ്കിലും ഒക്കെ കണക്കാണ്. മൃഗത്തിൻ്റെ മേൽ നിസ്കരിക്കുന്ന അതേ ഹുക്ം തന്നെയാണ് ഒട്ടകക്കെട്ടിൽ നിസ്കരിക്കുക.
ഉം.
ഒട്ടകക്കെട്ടിലാവുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെയിലൊന്നും കൊള്ളൂല. ചിലപ്പോൾ വെയിലുള്ളാത്ത മേഖല മേൽക്കൂര ഉണ്ടാവും, ചിലപ്പോൾ മേൽക്കൂര ഉണ്ടാവില്ല. എന്തായാലും ഇരിക്കാനും കിടക്കാനൊക്കെ സൗകര്യം ഉണ്ടാവും.
ഉം.
വലൗ ജഅല തഹത്തൽ മഹമിലി ഖശബത്തൻ ഹത്താ ബഖിയ ഖറാറുഹു ഇലൽ അർളി കാന ബിമൻസിലത്തിൽ അർളി ഫതസിയു സരീദ ഫീഹി ഖായിമൻ. ഇനി ഈ ഒട്ടകക്കെട്ടിൽ ഒട്ടകത്തിൻ്റെ സീറ്റ്, അതാണ് മഹമിൽ, അവനെ ചുമക്കുന്ന സാധനം എന്നർത്ഥം.
അപ്പൊ
അതിൻ്റെ താഴെ ഒരു മരക്കഷ്ണമുണ്ട്.
ആ
അങ്ങനെ അത് ഭൂമിയോളം നില ബേക്കിലേക്ക് എത്തിയിട്ടുണ്ട്. ഭൂമിൻ്റെ അടിയിലേക്ക് എത്തുന്ന രീതി ഹത്താ ബഖിയ ഖറാറുഹു ഇലൽ അർളി, അതിൻ്റെ ആ മഹ്മിലിൻ്റെ ഖറാറ്, അതിൻ്റെ കനം ഭൂമിയിലേക്ക് എത്തുന്നുണ്ട്.
ആ ആ
ഖശബത്തുണ്ട്. ഹത്താ ബഖിയ ഖറാറുഹു ഇലൽ അർളി ഖാന ബി മൻസിലത്തിൽ അർളി. അപ്പം പിന്നെ ഒട്ടകക്കെട്ടിൽ എന്ത് ചെയ്തു? അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ ആ സീറ്റില്ലേ, അത് വീമിൻ്റെ ഹുക്കുമാണ്.
ആ.
ഫതസിഹു തരീദു ഖായിമൻ. അപ്പം ഇരുന്ന് നിസ്കരിക്കാൻ പറ്റും, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റൂല, ഇരുന്ന് നിന്ന് നിസ്കരിക്കൽ നിർബന്ധമാണ്.
ഈ ഒട്ടകക്കെട്ടിലിന്റെ മേലെ, മൃഗത്തിന് മേലുള്ള ഒട്ടകക്കെട്ടിലിന്റെ മേൽ നമസ്കാരം അനുവദനീയമല്ലേ?
സുന്നത്തുകാരൻ ഫർദ് നിസ്കാരം പറ്റൂല, മൃഗത്തിൻ്റെ മേലെ പറ്റൂല എന്നല്ലേ നമ്മൾ പറഞ്ഞപ്പോ.
ആ
അതന്നെ മഹമിൻ്റെ മേലും പറ്റൂല, സഞ്ചരിക്കുകയാണെങ്കിലും പറ്റൂല, നിൽക്കുകയാണെങ്കിലും പറ്റൂല.
ആ ആ ആ
ഇനി വണ്ടി നിർത്തി ഇങ്ങോട്ടെന്തായി? മഹമിലിൻ്റെ താഴെ ഒരു മരക്കണ്ണം വെച്ചു, നാട്ടി വെച്ചു, ഒരു കാലെടുത്ത് കുത്തി വെച്ചു. അപ്പം എന്തായി? ഒട്ടകപ്പുറത്തിൻ്റെ കനം, ഒട്ടകത്തിൻ്റെ കനം എന്തായി ഇപ്പോൾ? ഈ ഒട്ടകക്കെട്ടിൽ ഇവൻ്റെയൊക്കെ കനം ഭൂമിക്കെത്തിയില്ലേ?
ആ
അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാ സമയത്തും ഇപ്പോൾ കിടന്നുറങ്ങുമ്പോൾ ഒക്കെ ഒട്ടകത്തിന് ഭാരാന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും? ഒരു മരക്കണ്ണം കൊടുത്തൊരു ഭൂമിക്ക് കുത്തു കൊടുക്കും.
ആ ആ
അങ്ങനെ ആവുമ്പോൾ പിന്നെ ആ ഭൂമി തന്നെയാണല്ലോ ഉള്ളത്.
അതെ.
അപ്പം നിസ്കാരം സ്വഹിയാകും. അടുത്തത് കപ്പലിൽ വെച്ച് ഫർദ് നിസ്കരിക്കുന്നതിൻ്റെ വിധിയാണ് പറയുന്നത്. സ്വലാത്തി അല സഫീന. ഇത് മറ്റുള്ള വാഹനം പോലെയല്ല കപ്പൽ. അതിൽ റുക്കുവും സുജൂദൊക്കെ മട്ടം പോലെ ചെയ്യാനും ഒക്കെ നല്ലോണം എന്താവും, സാധിക്കും അല്ലേ?
ആ
പിന്നെ നിന്ന് തന്നെ നിസ്കരിക്കണം, റുക്കുവും സുജൂദും വൃത്തിയായിട്ട് തന്നെ ചെയ്യണം. കപ്പലിൽ നിസ്കരിക്കാൻ മുതിരുണ്ടെങ്കിലൊക്കെ
ഉം.
ചിലപ്പോൾ പുറത്തേക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ മുതിരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് സൗകര്യം, അങ്ങനെ നിസ്കരിക്കാം. ഈമാവ് പറ്റൂല. അപ്പോൾ സ്വലാത്തി ഫി സഫീന സ്വലാത്തുൽ ഫർദി ഫീഹ വയ്യ ജാരിയത്തുൻ. കപ്പൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ജാരിയത്ത്, കപ്പലിൽ ഫർദ് നിസ്കരിക്കൽ ഖായിദൻ ഇരുന്നു കൊണ്ട് ബിലാവുദ്ദീൻ ഒരു കാരണവുമില്ലാതെ ഇരുന്ന് നിസ്കരിക്കുക എന്നുള്ളത് സ്വഹീഹാണ്. ഇന്ദ അബി ഹനീഫത്ത ബി റുക്കൂഇ വ സുജൂദി. പക്ഷെ എന്ത് ചെയ്യണം? റുക്കൂവും സുജൂദും വേണമെന്ന് മാത്രം.
അബു ഹനീഫ് ഇമാമും മുഹമ്മദ് നസീർ ഇസ്താബാരി തങ്ങളും പറയുന്നത് ലാ തസിഹു ഇല്ല ഇല്ല ബിലാവുദിന് കാരണമില്ലെങ്കിൽ എന്താവൂല, അങ്ങനെ നിസ്കാരം സഹിയാവൂല. വഹുൽ അദ്ഹറു. കാരണം എന്ന് പറഞ്ഞാൽ എന്താ? കദൗറാനി റസി തലകറക്കം ഉണ്ടാവുക, അപ്പോൾ ഇരുന്ന് നിസ്കരിച്ചാൽ മതി, കുഴപ്പമില്ല, ആംഗ്യം കാണിച്ചാൽ മതി. അതുമിൽ ഖുദ്റത്തി അൽ ഖുറൂജ്, കപ്പലിൽ നിന്ന് പുറത്തു പോകാൻ സാധിക്കാതെ വരിക. വലാ തജൂസു ഫിഹാ ബിൽ ഈമായി ഇത്തിഫാഖൻ. ഏതായാലും കപ്പൽ വെച്ച് എന്ത് ചെയ്യാൻ പറ്റൂല, ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കൽ എന്താവൂല, സഹിയാവൂല. റുക്കൂവും സുജൂദും ചെയ്യണം, കാരണം ഇല്ലെങ്കിൽ. റുക്കൂനും സുജൂദിനും സാധിക്കുന്നവർക്ക് ആംഗ്യം കാണിച്ചാൽ മതിയാകൂല. മറ്റുള്ള ഒട്ടകത്തിൻ്റെ മറ്റൊക്കെ ആണെങ്കിൽ അത് മതിയല്ലോ.
ആ
ഒട്ടകപ്പുറത്തും മറ്റുള്ള നിസ്കാരമൊക്കെ നമ്മൾ വിമാനത്തിൽ മറ്റൊക്കെ ആംഗ്യം കാണിച്ചാൽ മതിയല്ലോ. ഇവിടെ എന്താവൂല, ആംഗ്യം കാണിച്ചാൽ മതിയാവൂല.
ആ
കാരണമല്ലെങ്കിലേ
ആ
റുക്കൂനും സുജൂദിനും സാധിക്കുമെങ്കിൽ ഈമാവ് മതിയാവൂല. ഇത്തിഫാഖൻ, തർക്കമില്ല. കപ്പലിൻ്റെ കടലിൻ്റെ നടുക്ക് ആഴിയിൽ നങ്കൂരട്ടൊരു കപ്പലാണ്. പക്ഷെ കാറ്റടിച്ചിട്ട് ഭയങ്കര അനങ്ങുന്നുണ്ടെങ്കിൽ അത് സഞ്ചരിക്കുന്ന കപ്പൽ പോലെയാണ്, അനങ്ങുന്നില്ലെങ്കിൽ അത് നിൽക്കുന്ന കപ്പൽ പോലെയാണ്. നിൽക്കുന്ന കപ്പലിൻ്റെ വിഷയം നമ്മൾ പറഞ്ഞില്ലേ?
ആ
സഞ്ചരിക്കുന്ന കപ്പലിൻ്റെ ഹുക്കി നമ്മൾ മുകളിൽ പറഞ്ഞല്ലോ, റുക്കൂവും സുജൂദും എന്താക്കണം, പൂർത്തിയാക്കണം എന്ന് പറഞ്ഞല്ലോ, കാരണമൊന്നുമില്ലെങ്കിൽ.
ഇല്ല. ആ
വൽ മർബൂത്തത്ത് ഫീ ലുജ്ജത്തിൽ ബഹരി, കടലിൻ്റെ ആഴിയിൽ നങ്കൂരമിട്ട കപ്പൽ. വതുഹർരിക്കുഹ അഷീദു ശദീദൻ, കാറ്റ് ശക്തമായതിനെ ചലിപ്പിക്കുന്നുണ്ടെങ്കിൽ കസ്സാ ഇറത്തി, അത് സഞ്ചരിക്കുന്ന കപ്പൽ പോലെ തന്നെയാണ്. വ ഇല്ലാ, കാറ്റ് അതിനെ അനക്കുന്നൊന്നുമില്ലെങ്കിൽ ഖൽ വാഖിഫത്തി, അവിടെ നിൽക്കുന്ന കപ്പൽ പോലെയാണ് പ്രബലമായ പ്രായത്തിൽ. ഇനി അത് കരയിലാണെങ്കിലോ, വൈകാലത്ത് മറുബൂത്തത്തും ഷത്തി, ഷത്ത് പറഞ്ഞാൽ കരയിൽ ബന്ധിക്കപ്പെട്ടതോ നങ്കൂരട്ടതോ ആണെങ്കിൽ ലാ തജൂസു സലാത്തുഹു ഖായിദൻ ബിൽ ഇജ്മാ, അവിടെ ഇരുന്ന് നിസ്കരിച്ചാൽ ശരിയാവില്ല, ഉറപ്പാ, തർക്കല്ല. ഇനി വൈൻ സൊല്ലാ ഖായിമൻ, ഇനി ഒരാൾ നിന്ന് നിസ്കരിച്ചു. ഒക്കാന ഷേയു മിനസഫിനെ തേല ഖറാറില്ലർന്നി, കപ്പലിൻ്റെ ഒരു ഭാഗം ഭൂമിയിലാണ്, അങ്ങനെയാണല്ലോ കരയോട് അടുപ്പിക്കുമ്പോൾ അങ്ങനെയാണല്ലോ ഉണ്ടാകുക. ഭൂമിയുടെ മണ്ണിലാണ് കപ്പലിൻ്റെ ഒരു ഭാഗമെങ്കിൽ അങ്ങനെ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ സ്വഹാത്തി സ്വലാത്ത് നിസ്കാരം സഹിയാകും. വൈല്ലാ ഫലാ തസിഹു, അങ്ങനെയല്ലെങ്കിൽ ഭൂമിൻ്റെ ഉറച്ചു നിൽക്കുന്നതല്ലെങ്കിൽ
ആ ആ
ഇതാലം ഇമിക്കുനുൽ ഖുറൂജ്, പുറത്തു പോകാൻ സാധ്യമല്ലെങ്കിൽ നിസ്കാരം സഹിയാവൂല. ഓനേതായാലും ഭൂമിയിൽ കപ്പൽ നിൽക്കണമെന്നില്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലെങ്കിൽ സ്വലാത്ത് നിസ്കാരം സഹിയില്ല, കപ്പലിൽ നിന്ന് ഇറങ്ങി നിസ്കരിക്കണമെന്ന് ചുരുക്കം.
ഉം.
അതിന് കട്ടിലുമ നിസ്കരിക്കുന്ന നിസ്കാരം മാതിരി ആവുള്ളൂ. നിസ്കരിക്കുകയാണ്, നിന്ന് നിസ്കരിക്കുകയാണ്. കപ്പലിൻ്റെ ഒരു ഭാഗം ഭൂമിയിലുണ്ടെങ്കിൽ നിസ്കാരം ഒരു കട്ടുമേ നിസ്കരിക്കുന്ന നിസ്കാരം മാതിരി ആവുള്ളൂ. വയില്ല, ഭൂമിയിലൊന്നും ആ കപ്പലിൻ്റെ ഒരു ഭാഗമില്ലെങ്കിൽ, ഭൂമിയിൽ കപ്പലിൻ്റെ ഒരു ഭാഗവും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയുടെ ഒരു ഭാഗത്തും കപ്പലില്ലെങ്കിൽ ഫലാ തസിഹു അലൽ മുഖ്താർ, അത് മൃഗത്തിൻ്റെ മാതിരിയായി. മൃഗത്തിന് മേലെ ഫർദ് നിസ്കരിച്ചാൽ സഹിയാവില്ലല്ലോ.
ഇല്ല.
ഇല്ല ഇദാലം യുംകിനുഹുൽ ഖുറൂജു, പുറത്തു പോകാൻ സാധ്യമാകാത്തൊരവസ്ഥ വന്നാലൊഴികെ. വയതവജ്ജഹുൽ മുസല്ലി ഫി അൽ ഖിബ്ലത്തി ഇൻദ ഇഫ്തിതാഹി സ്വലാത്തി, ഇങ്ങനെ നിസ്കരിക്കുന്ന വ്യക്തി ഖിബ്ലയിലേക്ക് മുന്നിടണം നിസ്കാരം തുടങ്ങുമ്പോൾ. വകുല്ലു മസ്തദാറത്ത് അൻഹ, ഇനി കപ്പൽ ഖിബ്ലയിൽ നിന്ന് മാറുമ്പോഴെല്ലാം യതവജ്ജഹു ഇലൈഹ, അവൻ ഖിബ്ലയിലേക്ക് തന്നെ മുന്നിട്ട് കൊണ്ടിരിക്കണം, ഓനും കറങ്ങണം എന്നർത്ഥം. ഫീ ഖിലാലി സ്വലാത്തി, നിസ്കാരത്തിൻ്റെ ഇടയിൽ, ഹത്താ യുത്തിമ്മഹ മുസ്തഖിബിലൻ, അങ്ങനെ ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ആ നിസ്കാരം അവൻ പൂർത്തിയാക്കട്ടെ. അപ്പോൾ സഞ്ചരിക്കുന്ന കപ്പലിൽ നിസ്കരിക്കുമ്പോൾ ഖിബ്ലക്ക് മുന്നിടുന്ന മസനബി പറയുന്നത്,
ആ.
സഞ്ചരിക്കുന്ന കപ്പലിൽ നിസ്കരിക്കുമ്പോൾ യതവജ്ജഹുൽ മുസല്ലി ഫീഹാ ഇലൽ ഖിബ്ലത്തി, ഖിബ്ലയിലേക്ക് മുന്നിടണം നിസ്കാരം തുടങ്ങുമ്പോഴും. വകുല്ലമസ്തനാറത്ത് അൻഹാ, ആ ഖിബ്ലയുടെ ഭാഗത്തിൽ നിന്ന് കപ്പൽ മറ്റൊരു ഭാഗത്തേക്ക് കറങ്ങുമ്പോഴെല്ലാം യതവജ്ജഹു ഇലൈഹാ, ഖിബ്ലയിലേക്ക് തന്നെ അവൻ തിരിയണം നിസ്കാരത്തിനിടയിൽ. ഹത്താ യുത്തിമ്മഹ മുസ്തഖ്ബിലൻ, അങ്ങനെ നിസ്കാരം എന്ത് ചെയ്യണം? ഖിബ്ല മുന്നിട്ട് കൊണ്ട് തന്നെ അവൻ പൂർത്തിയാക്കേണ്ടതാണ്. ഓരോ ഖിബ്ലൻ്റെ ഭാഗം അവനെ അറിയെങ്കിൽ ആ ഭാഗത്തേക്ക് ഇങ്ങനെ അവൻ തിരിഞ്ഞാൽ മതി.
ആ.
നമ്മളെ മദ്ഹബിലുമുണ്ട്. കപ്പൽ യാത്രക്കാരൻ എന്ത് ചെയ്യണം? ഈ ഡ്രൈവർ ഒഴികെ, ഡ്രൈവർ അത് പിന്നെ മുല്ലാഹ് എന്നാ പറയാ, ഡ്രൈവർ ഒഴികെ ബാക്കി കപ്പൽ യാത്രക്കാരൊക്കെ സുന്നത്ത് നിസ്കാരത്തിന് ഖിബ്ലക്ക് മുന്നിട്ട് നിർബന്ധം എന്നാണ് നമ്മളെ മസല ഷാഫി മദ്ഹബിന്. കാരണം അവന് ബുദ്ധിമുട്ടില്ല, ഒട്ടകപ്പുറത്തും കാറിലൊന്നും ആകുമ്പോൾ നടക്കണമെന്നില്ലല്ലോ.
ഇല്ല.
നമ്മളെ മദ്ഹബ് അങ്ങനെ തന്നെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഇബാദിക സ്സാലിഹീൻ, അല്ലാഹുമ്മ ജഅൽനാ മിൻ ഉലമാഇൽ ആഖിറ. اللهم إنا نسألك حبك وحب من يحبك وحب من يقربنا إلى حبك. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم ارزقنا فهما وحفظا وعقلا وأدبا وخلقا حسنا وعافية وسلامة يا رب العالمين. اللهم توفنا مسلمين والحقنا بالصالحين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله.